നമസ്കാരം. തിരുവനന്തപുരം doordarshan ന്റെ krishidarshan പ്രോഗ്രാമിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം.
പൂക്കളെ തൻ്റെ ജീവിതയാത്രയുടെ ഭാഗമാക്കി മാറ്റിയ ഒരു വനിതാ സംരംഭകയാണ് നസീറ എന്ന വീട്ടമ്മ. മൂന്ന് വർഷം മുമ്പ് ചെറിയ രീതിയിൽ ആരംഭിച്ച കൃഷിയാണ് ഇന്ന് ഒരു വൻ സംരംഭമായും വരുമാനമാർഗമായും നസീറ നടത്തിവരുന്നത്. ഭർത്താവ് സലിം, മക്കൾ മുഹമ്മദ് ഷാൻ, ഷഹനാസ് എന്നിവർ അടങ്ങിയതാണ് നസീറയുടെ കുടുംബം. വ്യത്യസ്ത നിറങ്ങളിൽ അയ്യായിരത്തിൽ പരം ഓർക്കിഡ് ചെടികളാണ് ഇന്ന് നസീറയുടെ കൃഷിത്തോട്ടത്തിലുള്ളത്. ചെറിയ തൈകൾ മുതൽ പൂക്കൾ വിടർന്നു തുടങ്ങിയതും പുതിയ പൂക്കൾ വിടരാൻ ആരംഭിക്കുന്നതുവരെയുള്ള ചെടികളും ഇവയിൽപ്പെടുന്നു.
അലങ്കാര പുഷ്പകൃഷി മേഖലയിലേക്ക് കടന്നു വന്നപ്പോൾ തുടക്കകാലത്ത് എന്തൊക്കെ വെല്ലുവിളികളും പ്രതിസന്ധികളും ഒക്കെയാണ് നേരിട്ടത്? അതെങ്ങനെ തരണം ചെയ്തു വന്നു?
എനിക്ക് അങ്ങനത്തെ പ്രതിസന്ധികളൊന്നും നേരിട്ടില്ല. കോവിഡ് സമയം വന്നിട്ടുണ്ടായിരുന്നു. ഇത് തുടങ്ങി ഞാനൊരു ആറ് മാസം കഴിഞ്ഞപ്പം കോവിഡ് സമയം വന്നു. വന്നപ്പോൾ പുറത്തുനിന്ന് ചെടി വരാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം പിന്നെ അതെല്ലാം നേരിട്ടു. എന്ന് പറഞ്ഞാൽ ഞാനിത് തൈ മേടിച്ച് ഒരു വർഷം കഴിഞ്ഞാലേ ഇത് ഫ്ലവർ ചെയ്യുമ്പോൾ ഇത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അന്നേരം അത് വരെ ഞാനിത് വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പം തായ്ലൻഡിൽ നിന്നാണ് ഇത് ചെടി എനിക്കൊരാൾ ഇമ്പോർട്ട് ചെയ്ത് തരുന്നത്.
പുള്ളി തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് ചെടിയും തിരിച്ചെടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാനിത് തുടങ്ങിയിട്ട് നാല് വർഷമായി. ആദ്യം ഒരു പത്ത് അമ്പത് പ്ലാന്റേ എൻ്റെ കൈവശം ഉള്ളായിരുന്നു. പിന്നെ അത് എനിക്ക് ഇതിൻ്റെ ഫ്ലവർ കണ്ടപ്പം എനിക്ക് സ്വയം എനിക്ക് തോന്നി ഇത് ഒന്ന് ചെയ്താൽ കൊള്ളാം എന്ന് വിചാരിച്ചും കൊണ്ടാണ് ഞാൻ ഇതിനോട്ട് മുന്നോട്ട് നീങ്ങി നീങ്ങി പിന്നെ അതൊരു ആയിരം പ്ലാന്റാക്കി. പിന്നെ അത് കുറച്ചും കൂടെ വിപുലീകരിക്കണമെന്ന് തോന്നി. ഒരു വർഷം കഴിഞ്ഞപ്പം വീണ്ടും ഇപ്പം അയ്യായിരത്തോളം പ്ലാന്റ് എൻ്റെ കൈവശമുണ്ട്. പിന്നെ വിപണനത്തിനൊന്നും പാടില്ല. പിന്നെ ഇതേപോലെ മേടിച്ചുകൊണ്ട് പോണ കസ്റ്റമർ തന്നെ വീണ്ടും വീണ്ടും വരും. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. നമ്മളൊരു നഴ്സറിയിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റ് വീട്ടിൽ കൊണ്ട് വയ്ക്കുമ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് നശിച്ചു പോകും. സംഭവം ഇത് മേടിച്ചുകൊണ്ട് പോയാൽ വീണ്ടും വീണ്ടും ഫ്ലവർ ചെയ്യും. വെള്ളം രണ്ട് നേരം നല്ല രീതിയിൽ നനച്ച് കൊടുക്കണം. നന പ്രധാനമാണിതിന്. പിന്നെ ഞാൻ ഗ്രോത്തിനുള്ള വളം കൊടുക്കും. അത് എൻ പി കെ ആണ് കൊടുക്കുന്നത്. ഫ്ലവറിങ്ങിന് ഇരുപത് ഇരുപതാണ് കൊടുക്കുന്നത്. പിന്നെ വേനൽക്കാല കാലത്ത് ചാണകത്തിൻ്റെ സെറിയാണ് ഞാൻ പുളിപ്പിച്ച് അതാണ് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത്.
നസീറയുടെ കൃഷിയിടത്തിൽ ചെടിയുടെ തൈകൾ വാങ്ങുന്നതിന് ധാരാളം ആവശ്യക്കാർ എത്താറുണ്ട്. വാങ്ങുന്ന ഉപഭോക്താക്കൾ സംതൃപ്തരാണ്. ചെടികൾ വാങ്ങിപ്പോകുന്നവർ അവരുടെ സുഹൃത്തുക്കളെയും മറ്റാവശ്യക്കാരെയും കൂട്ടിയാണ് പിന്നീടെത്താറുള്ളത്. ചെടികൾ സമൃദ്ധമായി വളരുകയും കൂടുതൽ കാലം പൂക്കൾ നിലനിൽക്കുകയും ചെയ്യുന്നു എന്നതാണ് ഉപഭോക്താക്കളുടെ അഭിപ്രായം.
ഞാൻ നാല് വർഷമായിട്ട് ഇവിടുന്ന് സ്ഥിരമായി ചെടി മേടിക്കുന്നതാണ്. നഴ്സറിയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ഗുണമേന്മയുള്ള ചെടിയും ഗ്രോത്തുള്ള ചെടിയൊക്കെയാണ് കിട്ടുന്നത്. എപ്പോഴും പൂവായിരിക്കും. പിന്നെ നഴ്സറിയിൽ നിന്ന് നമ്മൾ സാധാരണ മേടിക്കുമ്പോഴത്തേന് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് അത് ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടുന്നുള്ള ചെടി നല്ല ചെടിയാണ്. നമുക്ക് വീണ്ടും വീണ്ടും വന്ന് മേടിക്കാൻ തോന്നും. ആ രീതിയിലുള്ള നല്ല ചെടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസെന്ന് പറയുന്നത് നഴ്സറിയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ഒരുവിധം വില കുറച്ചുള്ള പ്രൈസിലാണ് കിട്ടുന്നത്. വേറൊരിടത്തും ഇങ്ങനെ ഞാൻ പോയിടത്തൊന്നും ഇത്രയും ഗ്രോത്തുള്ള ചെടിയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. എനിക്കതുകൊണ്ട് ഇവിടുന്ന് മേടിക്കുന്നതാണ് കൂടുതൽ താല്പര്യം. ഇപ്പം ഞാൻ പറഞ്ഞതിനനുസരിച്ചിട്ട് എൻ്റെ സുഹൃത്തുക്കളും ഫ്രണ്ട്സ് പിന്നെ മറ്റുള്ള ബന്ധുക്കളും എല്ലാം വന്ന് ഇവിടുന്ന് ചെടി ഒരുപാട് മേടിക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസുണ്ട്. അത് കണക്ക് തന്നെ എപ്പോഴും പൂവായിരിക്കും ഇതിൽ മേടിച്ചുകൊണ്ട് പോയാൽ. വെള്ളമാണ് ഇതിന് മെയിനായിട്ട് വേണ്ടിയത്. പിന്നെ വളത്തിൻ്റെ കാര്യമായാലും എല്ലാം നസീറ നല്ല സപ്പോർട്ടാണ്. എല്ലാത്തിനെ കുറിച്ചും നസീറ ഇവിടുന്ന് തന്നെ നമ്മൾ ചെടി മേടിക്കുമ്പോൾ അതെങ്ങനെ നോക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ വളത്തിൻ്റെ കാര്യമായാലും എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരും. അതുകൊണ്ട് ഇവിടുന്ന് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് മേടിക്കാവുന്നതാണ്.
തിരുവനന്തപുരം ജില്ലയിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നും ധാരാളം കർഷകരും അഭിപ്രായങ്ങൾ തേടുന്നതിനും കൃഷിയെക്കുറിച്ച് കാര്യങ്ങൾ പഠിക്കുന്നതിനും നസീറയെ തേടി എത്താറുണ്ട്. ഒരു മാസം മുതൽ ആറുമാസം വരെ പ്രായമുള്ള കുഞ്ഞു തൈകൾ വാങ്ങി രണ്ടു വർഷത്തെ പരിചരണത്തിന് ശേഷം പുഷ്പങ്ങൾ നിറഞ്ഞ സസ്യങ്ങൾ ആക്കിയാണ് നസീറ വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നത്. ചെറിയ ഉപഭോക്താക്കൾ മുതൽ ആയിരം രണ്ടായിരം ചെടികൾ വരെ മൊത്തമായി വാങ്ങുന്നതിനും വിവിധ നഴ്സറികളിൽ നിന്നും ഇവിടെ ആൾക്കാരെത്താറുണ്ട്. നസീറയുടെ കൃഷിരീതികളെക്കുറിച്ച് അറിയാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനും പഞ്ചായത്തും ശ്രദ്ധിക്കാറുണ്ട്.
ഇതെൻ്റെ വാർഡാണ്. ഇവിടെ നസീറ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഓർക്കിഡ് പുഷ്പമാണ് അവളുടെ മെയിൻ കൃഷി. അതാദ്യം ചെറിയ രീതിയിലാണ് അവൾ തുടങ്ങിയതെങ്കിലും ഇപ്പോൾ അതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ, അതായത് പഞ്ചായത്ത് ലൈസൻസിന് വേണ്ടി ശ്രമിക്കുകയും അവൾ വന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു, മെമ്പറെ എനിക്ക് വലിയ രീതിയിൽ ഇത് തുടങ്ങണമെന്നാണ് എനിക്കിഷ്ടം. അത് മെമ്പർ എന്ത് സഹാ ഞാൻ പറഞ്ഞു എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അങ്ങനെ അവൾ ലൈസൻസിനായിട്ട് പഞ്ചായത്തിൽ വന്നു. പഞ്ചായത്തിൽ വരുന്ന സമയത്ത് ലൈസൻസ് കിട്ടുമോ എന്ന് തന്നെ അവൾക്ക് ഉറപ്പില്ലായിരുന്നു. ഞാൻ ശ്രമിച്ച് അത് വാങ്ങിച്ചു കൊടുക്കുകയും അവൾ നല്ല രീതിയിൽ പിന്നെ കൂടുതൽ പ്രോത്സാഹനങ്ങളും അവൾക്ക് കൂടുതൽ വെളിയിൽ നിന്നൊക്കെയുള്ള വിളിയും ഓർഡറൊക്കെ വന്നതുകൊണ്ട് അവൾ വീട് കൂടുതൽ നല്ല രീതിയിൽ അവളത് കൃഷി ചെയ്യാൻ തന്നെ തീരുമാനിച്ചു.
ഡെൻഡ്രോബിയം ഇനത്തിൽപ്പെട്ട ഓർക്കിഡ് സസ്യങ്ങളാണ് നസീറയുടെ കൃഷിയിൽ കൂടുതലായി ഉള്ളത്. വ്യത്യസ്തത നിറഞ്ഞതും വിപണിയിൽ പ്രിയമേറിയതുമായവയാണ് ഡെൻഡ്രോബിയം ഓർക്കിഡുകൾ. പൂക്കൾ വിടർന്നാൽ ദീർഘകാലം നിലനിൽക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. വിവിധ നിറങ്ങളിൽ പൂക്കൾ വിടർന്നു നിൽക്കുന്ന വളരെ മനോഹരമായ ചെടികൾ ധാരാളം നസീറയുടെ ശേഖരത്തിലുണ്ട്. നൂറ് രൂപ മുതൽ തുടങ്ങി ആയിരം രൂപ വരെ വിലയുള്ള വിവിധ പ്രായത്തിലുള്ള ചെടികൾ ഇവിടെ നിന്ന് ലഭിക്കും. ഏകദേശം അമ്പത് വർണ്ണങ്ങളിൽ പുഷ്പിച്ചു നിൽക്കുന്ന ചെടികൾ ഇന്ന് സ്വന്തമായി പരിചരണം നടത്തി വിപണനം നടത്തുകയാണ് നസീറ.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പുളിമാത്ത് ബ്ലോക്കിലെ പഴയകുന്നുമ്മൽ കൃഷിഭവൻ്റെ കീഴിൽ വരുന്ന ഒരു കർഷകയുടെ പ്ലോട്ടിലാണ്. പേര് നസീറ. ഏകദേശം അഞ്ച് വർഷത്തോളമായി അവർ കൃഷി കൃഷിയിലിറങ്ങിയിട്ട്. അഞ്ഞൂറ് ചെടികളിൽ നിന്ന് ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏകദേശം അയ്യായിരം ചെടികളിൽ നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്ന ഒരു കർഷക, അതും വനിതാ കർഷക, അവരുടെ അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് പ്രതിസന്ധികളിൽ കൂടെ കടന്ന് ഇപ്പോൾ നല്ലൊരു വിജയഗാഥ നെയ്യുകയാണ് അവർ. അപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃഷി വകുപ്പിൻ്റെ കാർഷിക വികസന കർഷക കർഷക ക്ഷേമ വകുപ്പിൻ്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ എം ഐ ഡി എച്ച് പദ്ധതി പ്രകാരം അവർക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള സബ്സിഡിയും അതുപോലെ തന്നെ റെയിൻ ഷെൽട്ടർ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സബ്സിഡിയും കൃഷി വകുപ്പ് നൽകിയിട്ടുണ്ട്. വളരെ നല്ലൊരു കർഷകയാണ് നസീറ. കൃഷിഭവൻ്റെ എല്ലാവിധ സാങ്കേതിക സഹായങ്ങളും അതുപോലെ തന്നെ കൃഷിവകുപ്പിൻ്റെ എല്ലാ സാമ്പത്തിക സഹായങ്ങളും നൽകി വരികയാണ്.
ഓർക്കിഡ് കൂടാതെ ഇലവർഗ അലങ്കാര സസ്യമായ ബിഗോണിയ കൃഷി ചെയ്യുന്നതിനും നസീറ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പതിൽ പരം ബിഗോണിയ സസ്യങ്ങളാണ് നസീറയുടെ സസ്യശേഖരത്തിലുള്ളത്. ഇലകളിൽ വ്യത്യസ്ത നിറങ്ങൾ ചാലിച്ച് വർണ്ണങ്ങൾ വിരിയിക്കുകയാണ് ബിഗോണിയ ഇനത്തിൽപ്പെട്ട സസ്യങ്ങൾ. ബിഗോണിയ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് നസീറ. ഇവയുടെ കൃഷിരീതികൾ ധാരാളം വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. അമിതമായ സൂര്യപ്രകാശവും അമിതമായ മഴയും ബിഗോണിയ സസ്യത്തിൻ്റെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. ആയതിനാൽ കൃത്യമായ സംരക്ഷണം പൂർണ്ണമായും ലഭിക്കുന്ന രീതിയിലാണ് ബിഗോണിയ കൃഷി അവലംബിച്ചിരിക്കുന്നത്. ഇലയിൽ നിന്നാണ് ബിഗോണിയ സസ്യത്തിൻ്റെ പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇല അടർത്തി മണ്ണിൽ നട്ടാൽ ആഴ്ചകളും മാസങ്ങളും വേണ്ടിവരും പുതിയ സസ്യത്തിൻ്റെ മുള പൊട്ടുന്നതിന്.
ഇത് ഇല വെച്ചാണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. ഇത് അതിൽ നിന്നൊരു തണ്ട് മുറിച്ച് വെറും മണ്ണിലായിട്ട് കുത്തി വെച്ചാൽ മതി. വെച്ച് ഒരു ഒരു മാസം കഴിയുമ്പം തന്നെ ഇത് പൊടുപ്പ് വരും. ഇതേപോലെ പൊടിച്ച് തുടങ്ങും.
ഒരു ഒന്നര മാസം ആകുമ്പോഴൊക്കെ ഇതേപോലെ ആവും.
ഓർക്കിഡ് കൃഷിയിൽ വ്യത്യസ്തതകൾ പുലർത്തുന്ന നസീറ വളരെയേറെ ശ്രദ്ധയോടെയാണ് സസ്യങ്ങളെ പരിപാലിക്കുന്നത്.
നമ്മുടെ ഒരു ഓർക്കിഡ്സ് കർഷകയാണ് ശ്രീമതി നസീറ. ഏത് ഏകദേശം ഒരു അഞ്ഞൂറ് ഓർക്കിഡ്സിലാണ് അവർ തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇപ്പം ഏക ഏകദേശം നാലായിരത്തോളം ഓർക്കിഡ്സ് ഉണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും നല്ല ഒരു ഓർക്കിഡ്സ് കർഷകയാണ് ഈ ശ്രീമതി നസീറ. വിവിധ വിധത്തിൽ ഇനത്തിലുള്ള ഓർക്കിഡ്സുകളുണ്ട്. ഉദാഹരണത്തിന് ഡെൻഡ്രോബിയം, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ്സ്. ഈ ഡെൻഡ്രോബിയം തന്നെ പല വെറൈറ്റീസ് ഉണ്ട്, പല കളറുകളുണ്ട്. അപ്പോൾ എല്ലാ കർഷകരും മിക്കവാറും ഉള്ളവർ നമ്മുടെ ഒരു കൃഷിക്കൂട്ടം ഫോം ചെയ്തിട്ടുണ്ട്. ഓർക്കിഡ്സ് കൃഷിക്കൂട്ടം എന്നാണ് അതിൻ്റെ പേര്. ഏകദേശം പത്തിരുപത്തഞ്ചോളം കർഷകർ അതിൽ അംഗങ്ങളാണ്. കൂടാതെ നമുക്ക് ഫേസ്ബുക്ക്, പിന്നെ അതുപോലെ തന്നെ മറ്റ് കർഷക കൂട്ടായ്മകൾ, ഇത് വഴി നമ്മളെ ഈ ഓർക്കിഡ്സ് നമ്മൾ വിപണനം ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മുടെ പഴയകുന്നുമ്മേലിൽ ഈ കർഷകർക്ക് വേണ്ടിയുള്ള സബ്സിഡികൾ എസ് എച്ച് എം സ്കീമിലും മറ്റ് പല സ്കീമുകളിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു യുവ സംരംഭക ആയി മാറിയിരിക്കുകയാണ് ശ്രീമതി നസീറ. കൂടാതെ നമ്മുടെ ഗ്രാമീൺ ബാങ്കിൽ നിന്നും മറ്റ് പല ബാങ്കുകളിൽ നിന്നും സബ്സിഡി റേറ്റിൽ അവർ ലോണുകൾ സംഘടിപ്പിച്ചുകൊണ്ടും ഇന്നൊരു വലിയൊരു ബിസിനസ് മാഗ്നറ്റായിട്ട് ശ്രീമതി നസീറ വളർന്നു വന്നിട്ടുണ്ട്.
മഴമറ നിർമ്മിച്ച് മിതമായ മഴയും വെയിലും ലഭിക്കുന്ന രീതിയിൽ ഷെഡുകളിൽ ചെറിയ ചെടികൾ ചട്ടികളിൽ നട്ട് തട്ടുകളാക്കി ക്രമത്തിന് നിരത്തിവെച്ചാണ് കൃഷി അവലംബിച്ചിരിക്കുന്നത്. ക്രമം തെറ്റിയുള്ള അമിതമായ മഴയും വെയിലും ഓർക്കിഡ് സസ്യങ്ങളുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കൃത്യതയോടെയുള്ള പരിചരണം, വളപ്രയോഗം, ജലസേചനം എന്നിവ നടത്തുന്നതിൽ നസീറ സദാ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്.
ഈ ചെടികളിൽ ഒരിക്കൽ പൂ പുഷ്പം ഉണ്ടായാൽ അത് എത്ര കാലം നിലനിൽക്കും? ഇല്ല എത്ര കളർ പൂക്കൾ വരെ വരും അതിൽ?
എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഒരു മൊട്ട് വന്നു കഴിഞ്ഞാൽ അത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടേ ഇത് ഫ്ലവർ ചെയ്യത്തുള്ളൂ.
ഓക്കെ.
എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് രണ്ടര മാസത്തോളം ഈ ഫ്ലവർ നിൽക്കുന്നതുകൊണ്ട് അത്രയും കാലതാമസം എടുക്കും. ഇത് കണ്ടോ, ഫ്ലവർ ചെയ്ത് ഇങ്ങനെ വന്ന് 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 ഇത് വിരിയുന്നത്, അതാണ് നാൽപ്പത്തഞ്ച് ദിവസം എടുക്കുന്നത്.
ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ചില പൂക്കൾക്ക് നല്ല സുഗന്ധമാണ്.
ആ
പിന്നെ അതേപോലെ കൂടുതൽ വെള്ളം വീഴാതിരുന്നാൽ അതിനെക്കാട്ടിയും കുറച്ചും കൂടെ കുറേ ദിവസം നിൽക്കും, പൂ നിൽക്കും.
പൂവിക്ക്
പിന്നെ അമ്പത് വെറൈറ്റിയോളം ഉണ്ട് എൻ്റെ കൈവശം.
ആ എത്ര ഇതിൽ എത്ര കളർ പുഷ്പങ്ങൾ ഉണ്ടാവും
ഈ ഡെൻഡ്രോബിയത്തിൽ അമ്പത് വെറൈറ്റി കളർ. അമ്പത് അമ്പത് വെറൈറ്റികൾ, പത്ത് മുന്നൂറ്റമ്പത് നാനൂറോളം വെറൈറ്റികളുണ്ട്. എൻ്റെ കൈവശം എപ്പോഴും അമ്പത് വെറൈറ്റി എപ്പോഴും എൻ്റെ കൈവശം തന്നെയുണ്ട്.
അമ്പത് ടൈപ്പ് പൂക്കൾ കാണും.
ആ കാണും.
ഈ ഫ്ലവർ ചെയ്ത പ്ലാന്റ്സ് ആയിരിക്കുമല്ലേ ഇവിടെ കൂടുതലും വിൽപ്പന പോകുന്നത്?
ആ അതാണ് മെയിനായിട്ടും കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ തായ്ലൻഡിൽ നിന്ന് ചെറിയ തൈ മേടിച്ച്, അത് ഞാൻ പറഞ്ഞില്ലേ എട്ട് മാസത്തോളം ഞാൻ പരിചരിച്ച് അതിനെ മക്കളെ നോക്കുന്ന പോലെ സ്നേഹിച്ചാണ് ഇത് ഫ്ലവർ ചെയ്യുമ്പോഴാണ് ഇതിങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്ന ആളും വന്ന് എടുത്തുകൊണ്ട് പോവും. പിന്നെ വെളിയിൽ നിന്ന് ആൾക്കാർ കസ്റ്റമർ, ആ ലോക്കൽ അറിഞ്ഞു കേട്ട് ഇഷ്ടംപോലെ കസ്റ്റമർ വരുന്നുണ്ട്.
ഇവിടെ ലോക്കൽ സെയിലും ഉണ്ടോ?
കീടങ്ങളുടെ ആക്രമണവും ഫംഗസ് രോഗങ്ങളും പലപ്പോഴും കൃഷിയെ ബാധിക്കാറുണ്ട്. കീടബാധ ഉണ്ടാകാതിരിക്കുവാൻ പ്രകൃതി സൗഹൃദ പ്രതിരോധ മരുന്നുകൾ ജലത്തിലൂടെ ലയിപ്പിച്ച് സസ്യങ്ങൾക്ക് അവയുടെ ഇലയിലും തണ്ടിലും വേരിലും തളിച്ചു കൊടുക്കാറുണ്ട്.
ഏകദേശം ഈ ഓർക്കിഡ്സിൽ കൃഷി ചെയ്യുന്നതോടുകൂടി കൂടി ഇവർക്ക് ഒരു വരുമാനം കിട്ടുക മാത്രമല്ല, ഒരു മാനസിക ഉല്ലാസം കൂടിയാണ് കിട്ടുന്നത്. കാരണം നമുക്ക് സമയം വിലപ്പെട്ടതാണ്. എന്നാൽ ഒന്നും ചെയ്യാതെ, ഒരു ജോലിയും ചെയ്യാതെ തന്നെ നമ്മൾ സമയം വേസ്റ്റാക്കി കളയാതെ നമുക്ക് ഓർക്കിഡ്സിനെയും പച്ചക്കറികളെയും കൃഷികൾ ചെയ്ത് അവർക്ക് വരുമാനം വർദ്ധിപ്പിക്കാം. അതോടൊപ്പം തന്നെ ഒരു മാനസിക ഉല്ലാസവും കിട്ടുന്നതാണ്. കൂടുതൽ വനിതാ സംരംഭകർ ഇത് ഇങ്ങനെയുള്ള പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങണമെന്നും നമ്മുടെ പഞ്ചായത്തിലെ വിവിധ അഭിരുചിയുള്ള കർഷകരുണ്ട്. ഉദാഹരണത്തിന് പച്ചക്കറി കൃഷി ചെയ്യുന്നവർ, അതുപോലെ തന്നെ വാഴ കൃഷി ചെയ്യുന്നത്, കൂൺ കൃഷി ചെയ്യുന്നവർ, അതുപോലെ തന്നെ പൂക്കൃഷി ചെയ്യുന്നവർ. അപ്പോൾ ഇവർക്ക് അവരുടെ അഭിരുചി കണ്ടെത്തി അവരുടെ ഉൽപ്പാദനം ഏത് മേഖലകളിലായും കൂട്ടുക എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മുടെ കൃഷിഭവൻ്റെ പ്രവർത്തനങ്ങൾ നിന്ന് നടന്നു വരുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരു ഏകദേശം നാലായിരത്തിലധികം ഓർക്കിഡ്സുകൾ ഇവിടെയുണ്ട്. ഇവർ ചെറിയ തൈകളായിട്ട് ഓർക്കിഡ്സ് വാങ്ങുകയും അത് ആറ് മാസം കഴിയുമ്പോൾ ഒരു ഫ്ലവറിങ് സ്റ്റേജ് ആകുമ്പോൾ അവരത് സെയിൽ ചെയ്യുകയും ആണ് ചെയ്യുന്നത്. കൂടാതെ കർഷകർ, മറ്റ് കർഷകർ ഇവിടെ വന്ന് നേരിട്ട് ഇവരുടെ പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. കൂടാതെ ഇനിയൊരു പുതിയ ഐഡിയ എന്ന രീതിയിൽ നമ്മളൊരു മദർ പാ മദർ ഓർക്കിഡ്സ് എടുത്തതിന് ശേഷം അതിൽ നിന്ന് തൈകൾ ഉണ്ടാക്കി ഉൽപ്പാദനം ചെയ്യുക എന്നൊരു ലക്ഷ്യം കൂടി നമ്മൾ ഇതിനോടൊപ്പം ആവിഷ്കരിച്ചിട്ടുണ്ട്.
ഓർക്കിഡ് സസ്യം ഭൂരിഭാഗവും മണ്ണുമായി ബന്ധമില്ലാത്തവയാണ്. അന്തരീക്ഷവായുവിൽ നിന്ന് ചെടിക്ക് വളർച്ചയ്ക്കാവശ്യമായ വളവും ജലവും വലിച്ചെടുക്കുന്നതിന് ഇവയുടെ വേരുകൾക്ക് കഴിവുണ്ട്. വേരുകൾ പൂർണ്ണമായും അന്തരീക്ഷത്തിൽ വരത്തക്ക രീതിയിലാണ് നസീറ കൃഷി ചെയ്തിരിക്കുന്നത്. ഓർക്കിഡിന് പ്രധാനമായും അടിവളമായി നൽകുന്നത് ചാണക സ്ലറിയാണ്. പുതിയ സസ്യങ്ങൾ നടുന്നതിന് ചെടിച്ചട്ടികളിൽ കരിക്കട്ട നിറച്ച് അതിൽ സസ്യത്തെ ഉറപ്പിച്ചു നിർത്തുകയാണ് പതിവ്.
ചെടികൾ ചട്ടികളിൽ തയ്യാറാക്കുന്നതിനും നടുന്നതിനും അവയെ കൃത്യതയോടെ പരിചരിക്കുന്നതിനും നസീറയ്ക്ക് നല്ല അനുഭവജ്ഞാനമുണ്ട്. വ്യത്യസ്തതകൾ നിറഞ്ഞ ഗ്രൗണ്ട് ഓർക്കിഡുകളും ആമ്പൽ, താമര, അഡീനിയ എന്നിങ്ങനെ വ്യത്യസ്തതകൾ നിറഞ്ഞ ഒരു കൃഷി സമ്പ്രദായത്തിലേക്ക് വളരെയേറെ പ്രതീക്ഷയോടെ നടന്നു നീങ്ങുന്ന ഒരുത്തമ വനിതാ കർഷകയാണ് നസീറ. പൂക്കളോട് പുന്നാരം പറഞ്ഞും തഴുകിയും തലോടിയും ആസ്വദിച്ചുമെല്ലാം ജീവിതയാത്ര തുടരുമ്പോൾ തൻ്റെ സഹജീവികളോടുള്ള സഹവർത്തിത്വവും പ്രതിബദ്ധതയും നസീറ പുലർത്തുന്നുമുണ്ട്. നല്ല പരിശീലനമുള്ള ഒരു ഡ്രൈവർ കൂടിയാണ് നസീറ. സ്വന്തം നാട്ടിൽ അത്യാവശ്യത്തിന് വാഹനം വേണ്ടി വന്നാൽ നാട്ടുകാർ നസീറയെ തേടിയെത്താറുണ്ട്. അവരുടെ ആവശ്യത്തിനായി വാഹനം ഓടിക്കുന്നതിനും ആശുപത്രികളിൽ എത്തിക്കുന്നതിനും നസീറ മടി കാണിക്കാറില്ല. പൂക്കളോടും പൂമ്പാറ്റകളോടും കഥകൾ പറഞ്ഞ് ജീവിതയാത്ര തുടരുമ്പോഴും തന്നിലർപ്പിതമായ കുടുംബം എന്ന മഹാഭാഗ്യത്തെ തൻ്റെ ജീവിത ഉത്തരവാദിത്വങ്ങളോട് ചേർത്ത് പിടിച്ച് ഭാര്യയായി, അമ്മയായി, നാട്ടുകാരുടെ കൂട്ടുകാരിയായി നിറപുഞ്ചിരിയോടെ ജീവിതയാത്ര തുടരുന്ന നസീറയ്ക്ക് ഇനിയും ബാക്കി നിൽക്കുന്ന സ്വപ്നങ്ങൾ നറുമണം പരത്തുന്ന പൂക്കളായി വിടർന്ന് പരിലസിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പുതുമയുള്ള മറ്റൊരു എപ്പിസോഡുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.